സ്ഥലം ഇംഗ്ലണ്ടിലെ യോർക്ക്ഷർ. അവിടെ തോർപ്പാർച്ച് എന്ന ഗ്രാമത്തിനടുത്ത് ഒരു പുരുഷ ജയിലുണ്ട്. അവിടെ ധാരാളം സ്ത്രീ ജീവനക്കാർ ജോലി ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ആ ജയിലിലെ ഉൾപ്പെടെ 29 വനിതാ ഉദ്യോഗസ്ഥർക്ക് ജോലി നഷ്ടമായി. അതിന്റെ കാരണം അല്പം വിചിത്രമാണ്. ജയിലിൽ കഴിയുന്ന പുരുഷ തടവുകാരുമായുള്ള ലൈംഗിക ബന്ധത്തിന്റെ പേരിലാണ് 29 വനിതാ ഉദ്യോഗസ്ഥരുടെ ജോലി പോയത്. തടവുകാർക്ക് ലഹരി വസ്തുക്കൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടും ചിലരെ പുറത്താക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി കേസുകളാണ് ഇംഗ്ലണ്ടിൽ ദിനം പ്രതി എന്നോണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത്തരത്തിൽ ഏറ്റവും ഒടുവിൽ ജോലി തെറിച്ച വനിതാ ഉദ്യോഗസ്ഥയാണ് 26-കാരിയായ മേഗൻ ഗിബ്സൺ. തടവുകാരനുമായി ഫോൺ സെക്സിൽ ഏർപ്പെട്ടു എന്നതാണ് അവർക്കെതിരെയുള്ള കുറ്റം. ജോലി തെറിച്ചതിന് പിന്നാലെ ഈ ഉദ്യോഗസ്ഥയെ തടവിലാക്കുകയും ചെയ്തു. അവരിപ്പോഴും ജയിലിൽ തുടരുകയാണ്. ഈ വനിതാ ഉദ്യോഗസ്ഥ ജോലി ചെയ്ത ജയിലിന്റെ പേരാണ് HM prison Wealstun. Megan Gibson അവിടെയുള്ള ഒരു തടവുകാരനെ ശ്രദ്ധിച്ചു. ഒരു രാത്രി അവർ അയാളുടെ സെല്ലിലെത്തി പരിചയപ്പെട്ടു. പിന്നീട് നിരോധിത മേഖലകളിൽ ഉൾപ്പെടെ പ്രവേശിക്കുവാൻ അയാൾക്കവർ അനുമതി പോലും നൽകി. ഈ തടവുകാരനുമായി ഫോൺ സെക്സ് നടത്തിയതിനാണ് ഈ ഉദ്യോഗസ്ഥയെ ജയിലിലാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ആ തടവുകാരന്റെ അമ്മയ്ക്ക് ആയിരത്തോളം മെസ്സേജുകളാണ് മേഗൻ അയച്ചത്. തടവുകാരനുമായുള്ള ബന്ധം നിലനിർത്താനാണ് അമ്മയുമായി അടുപ്പം സ്ഥാപിച്ചതെന്നാണ് മേഗൻ പറയുന്നത്. അല്ലാതെ മറ്റു ദുരുദ്ദേശമൊന്നുമില്ലായിരുന്നുവെന്നും അവർ വ്യക്തമാക്കുന്നു. എന്നാൽ പോലീസ് ഇത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെല്ലാം ശരിയാണെന്ന് മേഗൻ സമ്മതിച്ചിട്ടുമുണ്ട്. ഡ്യൂട്ടി സമയത്ത് കഞ്ചാവ് ഉപയോഗിച്ചെന്നും തടവുകാരന് കഞ്ചാവ് നൽകിയെന്നും അവർ ഏറ്റുപറഞ്ഞു. മേഗന്റെ ശിക്ഷ ഓഗസ്റ്റിൽ പ്രഖ്യാപിക്കുമെന്ന് the telegraph report ചെയ്യുന്നു. മേഗൻ ഗുരുതരമായ കുറ്റം ചെയ്തുവെന്നും കടുത്ത ശിക്ഷ തന്നെ ലഭിക്കുമെന്നുമാണ് നോർത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലെ ലീഡ്സ് ക്രൗൺ കോടതി ജഡ്ജി മുന്നറിയിപ്പ് നൽകുന്നത്. ജയിൽ ജീവനക്കാർ തടവുകാരനുമായി ഒരു തരത്തിലും അനുചിതമായ ബന്ധം സ്ഥാപിക്കുവാൻ പാടില്ലെന്നാണ് നിയമം. അതേസമയം നേരത്തെയുള്ള ചില ബന്ധങ്ങളിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങൾ കാരണം മേഗൻ ചില മാനസിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അവരുടെ അഭിഭാഷകർ വാദിക്കുന്നു. UKയിൽ സമാനമായ ആരോപണങ്ങളിൽപ്പെട്ട് ജോലി തെറിക്കുന്ന ആദ്യത്തെ ജയിൽ ജീവനക്കാരിയല്ല മേഗൻ. മെയ് മാസത്തിൽ തെക്കുകിഴക്കൻ ലണ്ടനിലെ കെന്റിലുള്ള അതീവ സുരക്ഷാ ജയിലിലെ 2 തടവുകാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് 23-കാരിയായ ഇസബെല്ല ഡെയിലിനെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ജയിലിലേക്ക് മയക്കുമരുന്ന് കടത്തുവാൻ ഗൂഢാലോചന നടത്തിയതിനും ഇവർക്കെതിരെ കേസുണ്ട്. 28 വയസ്സുള്ള ഒരു തടവുകാരനുമായി അനുചിതമായ ബന്ധത്തിൽ ഏർപ്പെട്ടതായി സമ്മതിച്ചതിന് മറ്റൊരു ജയിൽ ഗാർഡ് ടോണി കോളഞ്ഞ് 1 വർഷത്തെ തടവാണ് ശിക്ഷ വിധിച്ചത്. നോക്കൂ, ഇത്തരത്തിൽ തടവുകാരുമായുള്ള സെക്സിനെ തുടർന്ന് 3 വർഷം കൊണ്ട് 29 വനിതാ ഉദ്യോഗസ്ഥർക്കാണ് ജോലി പോയത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.